ആർത്തവാരംഭം അല്ലെങ്കിൽ menarche ഒരു 10 to 15 വയസ്സിൻ്റെ ഇടയിലാണ് കുട്ടികൾക്ക് സാധാരണ ആർത്തവം വരാറ്. ഇപ്പോൾ ഒരു 8-9 വയസ്സാകുമ്പോൾ വരാറുണ്ട്, അതും കുഴപ്പമില്ല. ഈ ഒരു ടൈമിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കുട്ടികളിൽ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് കാണാറുണ്ട്. അതായത് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റിന് ശേഷം ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ അവർ പീരീഡ്സ് ആവേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഹെയർ ഗ്രോത്ത്. പല ഭാഗങ്ങളിലായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതോടൊപ്പം ഒരു ഗ്രോത്ത് സ്പേർട്ട്, അതായത് പെട്ടെന്ന് അവർ വലിപ്പം വയ്ക്കും ആ ഒരു ടൈം പീരീഡിൽ. അതുപോലെ ശബ്ദത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം, മുഖത്ത് കുരു ഉണ്ടാവാം, ആംപിറ്റ്സിലൊക്കെ സ്വെറ്റിങ് കൂടുതലായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങൾ കുട്ടികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മാറ്റങ്ങളെക്കുറിച്ചും ഈ ഒരു ടൈമിൽ അവരുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസിനെ കുറിച്ചും തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക്, അതായത് മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, പെൺകുട്ടികളോട് കറക്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഈ ഒരു പീരീഡ്സിനെ കുറിച്ച്